നമസ്കാരം, Oneindia Malayalam. വനത്തിനുള്ളിൽ ഒളിച്ചു കഴിഞ്ഞിരുന്ന കമിതാക്കളെ 23 ദിവസങ്ങൾക്ക് ശേഷം പോലീസ് പിടികൂടി. 21-കാരനും +2 വിദ്യാർത്ഥിയായ പെൺകുട്ടിയുമാണ് ilaveezhapoonchiraയ്ക്ക് സമീപമുള്ള കാട്ടിൽ ഒളിച്ചു കഴിഞ്ഞത്. ഏറെ ദിവസത്തെ തിരച്ചിലിന് ശേഷമാണ് ഇരുവരെയും പോലീസ് കണ്ടെത്തിയത്. പെൺകുട്ടിയെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം ഹൈക്കോടതിയിൽ ഹാജരാക്കി. യുവാവിനെ പോലീസ് ഇന്ന് കോടതിയിൽ ഹാജരാക്കും. അതേസമയം പെൺകുട്ടിയെ ഏറ്റെടുക്കാൻ കുടുംബം തയ്യാറായിട്ടില്ല. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്. ജനുവരി 6-നാണ് +2 വിദ്യാർത്ഥിനിയായ പെൺകുട്ടി മേലുകാവ് സ്വദേശിയായ വല്യാട്ടിൽ appu ജോർജിനൊപ്പം ഇറങ്ങിപ്പോയത്. സൺഡേ സ്കൂളിലേക്കെന്ന് പറഞ്ഞായിരുന്നു പെൺകുട്ടി വീട്ടിൽ നിന്നും ഇറങ്ങിയത്. പെൺകുട്ടി തിരിച്ചു വരാതായതോടെ വീട്ടുകാർ കുമളി പോലീസിൽ പരാതി നൽകി. തുടർന്ന് പോലീസ് അപ്പുവിന്റെയും മേലുകാവിലെ വീട്ടിലും പരിസരത്തും തിരച്ചിൽ നടത്തി. എന്നാൽ ഇരുവരെയും കണ്ടെത്താനുള്ള തെളിവുകളൊന്നും പോലീസിന് ലഭിച്ചില്ല. ഇതിനിടെ പെൺകുട്ടിയുടെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം തുടങ്ങി. മൊബൈൽ ലൊക്കേഷൻ ilaveezhapoonchiraയ്ക്ക് സമീപത്തുള്ള വനമേഖലയിൽ നിന്നാണ് കണ്ടെത്തി. തുടർന്ന് നാട്ടുകാരുടെ സഹായത്തോടെ പോലീസ് വനമേഖലയിൽ തിരച്ചിൽ ഊർജിതമാക്കി. അതിനിടെ അപ്പുവിന്റെ ബൈക്ക് കോളപ്ര അടൂർ മേഖലയിൽ നിന്നും പോലീസ് കണ്ടെത്തി. അതേസമയം ഇരുവരെയും കണ്ടെത്താൻ പോലീസിന് ആയില്ല. ഇരുവരും ഭക്ഷണം പാകം ചെയ്ത അടുപ്പും പാത്രങ്ങളും ഇരുവരുടെയും വസ്ത്രങ്ങളും പോലീസിന് ലഭിച്ചു. പക്ഷേ രണ്ടുപേരും ഒളിവിൽ തന്നെ തുടർന്നു. കഴിഞ്ഞ ദിവസം രാവിലെ ഇരുവരും ചാക്കുകെട്ടുകളുമായി അടൂർ മലയിൽ നിന്ന് കൊളപ്ര ഭാഗത്തേക്ക് വരുന്നത് പോലീസിന്റെ കണ്ണിൽപ്പെട്ടു. എന്നാൽ പോലീസിനെ കണ്ടതോടെ ഇരുവരും ചിതറി ഓടി. പെൺകുട്ടി ശരംകുത്തിയിലെ ഒരു വീട്ടിലേക്ക് ഓടിക്കയറി. ഇവിടെ വീട്ടുകാർ പെൺകുട്ടിക്ക് വെള്ളവും ഭക്ഷണവും നൽകി അവിടെ തടഞ്ഞു നിർത്തി. പിന്നീട് പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. ആനക്കയം വഴി ഓടിയ അപ്പുവിനെ പോലീസും നാട്ടുകാരും ചേർന്ന് പിടികൂടി. appu സ്ഥിരം കുറ്റവാളിയാണെന്ന് പോലീസ് പറയുന്നു. ഇയാൾ മുൻപും പെൺകുട്ടികളെ പ്രണയം നടിച്ച് പറ്റിച്ചു കളഞ്ഞിട്ടുണ്ടെന്നും പോലീസ് പറഞ്ഞു. idukki യിലും കോട്ടയത്തും ഇയാൾ നിരവധി പെൺകുട്ടികളെ ഇത്തരത്തിൽ പ്രണയം നടിച്ച് പറ്റിച്ച് കടന്നു കളഞ്ഞിട്ടുണ്ടെന്നും പോലീസ് പറയുന്നു. 2 വർഷം മുൻപ് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച സംഭവത്തിൽ ഇയാൾ അറസ്റ്റിലായിരുന്നു. ചിങ്ങവനത്തായിരുന്നു സംഭവം. മൂലമറ്റത്ത് ബൈക്ക് മോഷ്ടിച്ച കേസിലും ഇയാൾ പ്രതിയെന്ന് പോലീസ് പറയുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Oneindia Malayalam subscribe ചെയ്യൂ.